നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. ലോകം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇറാനോ റഷ്യയോ ഉത്തര കൊറിയയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യമോ ആറ്റംബോംബ് ഉപയോഗിക്കുമോ എന്നതാണ്. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും വിനാശകരമായ ഈ കണ്ടുപിടുത്തം ആദ്യമുണ്ടായത് ജർമ്മനിയിലാണ്. എന്നാൽ ഏറ്റവും ആദ്യം ആറ്റംബോംബ് ഉപയോഗിച്ചത് അമേരിക്കയും. എതിർപക്ഷത്തിന്റെ കൈവശവും ആറ്റംബോംബ് ഉണ്ട് എന്ന ഭീതിയാണ് ലോകരാജ്യങ്ങളെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്തിരിക്കുന്നത് എന്നതിനാൽ ആറ്റം ബോംബിന് സമാധാനത്തിന്റെ ആയുധം എന്നൊരു വൈരുദ്ധ്യം നിറഞ്ഞ വിളിപ്പേര് കൂടി നൽകിയിട്ടുണ്ട്. 1942-ൽ ആരംഭിച്ച മാൻഹാട്ടൻ പദ്ധതിയാണ് 1945-ൽ വിജയകരമായി ആറ്റംബോംബ് നിർമ്മിക്കുന്നതിലേക്ക് നയിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രവർത്തനക്ഷമമായ ആണവായുധം വികസിപ്പിക്കാനുള്ള അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ശ്രമത്തിന്റെ കോഡ് നാമമാണ് മാൻഹട്ടൻ പദ്ധതി. ഇതിലേക്ക് നയിച്ചതാകട്ടെ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഒരൊപ്പും. സംഭവബഹുലമായ ആ കഥ ഇങ്ങനെയാണ്. രണ്ടാം ലോക യുദ്ധകാലം. നാസി ജർമ്മനിയുടെ അധീനതയിലുണ്ടായിരുന്ന ആസ്ട്രിയയുടെ തലസ്ഥാനം വിയന്നയിൽ നിന്നും തന്റെ ഭാര്യയെയും വിളിച്ചുകൊണ്ട് ജർമ്മനിയിലെത്തുമ്പോൾ കുർട്ട് ഗോഡൽ എന്ന ലോകപ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനെ കാത്തിരുന്നത് അദ്ദേഹത്തിന്റെ ഗവേഷക മാർഗദർശി ഹാൻസ് തിരിങ് ആയിരുന്നു. തിരിങ് അങ്ങേയറ്റം പരിഭ്രാന്തനായിരുന്നു. ജർമ്മൻ രഹസ്യ പോലീസിന്റെ കണ്ണും കാതും എല്ലായിടത്തും എത്തിയിരുന്ന കാലം. അവരറിയാതെ ഒരു സന്ദേശം തിരിങ്ങിന് ഗോഡലിനോട് പറയാനുണ്ടായിരുന്നു. അമേരിക്കയിലെ പ്രിൻസ്റ്റണിലേക്ക് ഉടനെ പോകുന്ന ഗോഡൽ ആ സന്ദേശം എത്തിക്കേണ്ടത് അമേരിക്കൻ ഗവൺമെന്റിലേക്കാണ്. ആ സന്ദേശം വളരെ ഹ്രസ്വവും എന്നാൽ ലോക ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നതും ആയിരുന്നു. ജർമ്മനി അണുബോംബുണ്ടാക്കാൻ പോകുന്നു എന്നതായിരുന്നു ആ സന്ദേശം. കഥ തുടങ്ങുന്നത് ലിയോ സിലാർഡ് എന്ന ഹംഗേറിയൻ ജൂതനായ ശാസ്ത്രജ്ഞനിൽ നിന്നാണ്. വർഷം 1933. ആ കാലത്ത് റൂദർഫോർഡിന്റെ ഒരു അഭിപ്രായം ദ ടൈംസിൽ അച്ചടിച്ചു വരുന്നു. ആറ്റങ്ങളുടെ പരിവർത്തനത്തിൽ ശക്തിയുടെ ഉറവിടം തിരയുന്ന ഏതൊരാളും സംസാരിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്നതായിരുന്നു ആ എഴുത്ത്. ഒരു ജൂത അഭയാർത്ഥിയായി ലണ്ടനിലെത്തി ആരാലും തിരിച്ചറിയപ്പെടാതെ കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ഒരു തൊഴിൽ രഹിത ശാസ്ത്രജ്ഞനായ സിലാർഡിന് അന്നത്തെ സൂപ്പർ സ്റ്റാറായ റൂദർഫോർഡിന്റെ അഭിപ്രായത്തോട് പക്ഷേ യോജിക്കാൻ കഴിഞ്ഞില്ല. സിലാർഡിന്റെ തലയിലുദിച്ച ന്യൂട്രോൺ ചെയിൻ റിയാക്ഷൻ എന്ന ആശയം, അഥവാ തല തിരിഞ്ഞ ഒരാശയം, അക്കാലത്ത് ആരും അംഗീകരിച്ചിരുന്നില്ല. പിൽക്കാലത്ത് ആണവ ബോംബിന്റെ നിർമ്മാണത്തിലേക്ക് വഴികാട്ടിയായത് ഈ ആശയമാണ് എന്നതാണ് മറ്റൊരു കാര്യം. ആറ്റം ബോംബിന് കാരണമായ ന്യൂക്ലിയർ ഫിഷൻ കണ്ടുപിടിച്ചത് ജർമ്മനിയിലാണ്. ന്യൂക്ലിയർ ചെയിൻ റിയാക്ഷൻ ആദ്യം കണ്ടെത്തിയത് ലിയോ സിലാർഡ് എന്ന ഹംഗേറിയൻ ശാസ്ത്രജ്ഞനും.
ന്യൂട്രോൺ ഉപയോഗിച്ച് ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ റിയാക്ഷൻ ഉണ്ടാക്കുകയും ഇതിന്റെ ഭാഗമായി കൂടുതൽ ന്യൂട്രോണുകൾ പുറത്തു വരികയും ചെയ്താൽ അത് അനിയന്ത്രിതമായ ഊർജ വിസ്ഫോടനത്തിന് കാരണമാകും എന്നാണ് സിലാഡിന്റെ കണ്ടെത്തൽ. 1934 ഈ ആശയത്തിന്റെ പേറ്റന്റ് ലിയോ സിലാഡ് ജർമ്മനിയിൽ എടുക്കുന്നു. എന്നാൽ ഇത് ദുരുപയോഗം ചെയ്യാൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കിയ സിലാഡ് തന്റെ കണ്ടെത്തലിന് ഒരു പ്രചാരണവും നൽകിയില്ല. പിന്നീട് ഹിറ്റ്ലറിന്റെ ജൂതവിരോധ നടപടികളെ തുടർന്ന് സിലാഡിന് അമേരിക്കയിലേക്ക് കുടിയേറേണ്ടി വന്നു. എന്നാൽ 1939 കൂടിയാണ് കഥ മാറുന്നത്. ഭാരം എത്രത്തോളം ഊർജമായി മാറുന്നു എന്ന് കാണുവാൻ ഐൻസ്റ്റീന്റെ ഒരു പ്രശസ്തമായ സമവാക്യമുണ്ട്, E = mc². ഇവിടെ M എന്നത് മാസും C എന്നത് പ്രകാശവേഗവുമാണ്. ഇതിലേക്ക് നഷ്ടപ്പെട്ട ഭാരം കൊടുക്കുമ്പോൾ ന്യൂട്രോൺ കൂട്ടിയിടിയിൽ നിന്നും ലഭിച്ച ഊർജം ലഭിക്കും. ഇവിടെ അത് കൃത്യം 200 മെഗാ ഇലക്ട്രോൺ വോൾട്ട് തന്നെ പരീക്ഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 1939 ജനുവരി മാസത്തിൽ ഹാനും സ്ട്രെസ്മാനും ഈ ഗണിതക്രിയകൾ നടത്തിയ വിശദാംശങ്ങൾ നേച്ചർ ജേർണലിലേക്ക് അയക്കുന്നു. കോശവിഭജനത്തിനെ സൂചിപ്പിക്കുവാൻ ബയോളജിസ്റ്റുകൾ ഉപയോഗിച്ചിരുന്ന ബൈനറി ഫിഷൻ എന്ന വാക്കിനെ കടമെടുത്തുകൊണ്ട് അവർ ഈ പ്രതിഭാസത്തിന് ന്യൂക്ലിയർ ഫിഷൻ എന്ന് പേരിടുന്നു. 1932 പല പരീക്ഷണങ്ങൾക്കൊടുവിൽ ജെയിംസ് ചാഡ്വിക് ന്യൂട്രോൺ എന്ന കണത്തിനെ കണ്ടെത്തിയിരുന്നു. ഇത് ചാർജ് ഇല്ലാത്ത ഒരു കണമായതിനാൽ ഏത് ആറ്റത്തിനെയും ഇതുകൊണ്ട് ഇടിപ്പിക്കാം എന്ന് ചാഡ്വിക് അഭിപ്രായപ്പെട്ടു. ഈ ആശയം ഫെർമി എന്ന ശാസ്ത്രജ്ഞനെ അത്തരം ചില പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നതിന് സഹായിച്ചു. പരീക്ഷണങ്ങൾക്കായി അവർ ഉപയോഗിച്ചത് യുറേനിയം എന്ന ആറ്റമായിരുന്നു. യുറേനിയത്തിൽ ഹെർമിയും കൂട്ടരും ന്യൂട്രോൺ ഇടിപ്പിച്ചു. അപ്പോൾ കണ്ടത് വ്യത്യസ്തമായ അർദ്ധായുസുക്കളുള്ള വസ്തുക്കളായിരുന്നു. ജർമ്മൻകാരനായ ഓട്ടോ ഹാനും ഫ്രിറ്റ്സ് സ്ട്രാറ്റ്സ്മാനും യുറേനിയം വിഘടനത്തിന് വിധേയമാക്കാം എന്ന് കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലെല്ലാം തന്നെ ഒരു ശാസ്ത്രജ്ഞനല്ല, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പല പല ഘട്ടത്തിൽ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തുന്നതായാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുടെ ഈ കണ്ടെത്തൽ എല്ലാം കൂടി കൂടുമ്പോൾ യുറേനിയത്തിനെ താൻ മനസ്സിൽ കണ്ട ബോംബുണ്ടാക്കാൻ ഉപയോഗിക്കാം എന്ന് മനസ്സിലാകുന്നത് ആദ്യത്തെ പരീക്ഷണം നടത്തിയ സിലാഡിനാണ്. ഇതോടെ സിലാഡ് ശരിക്കും പേടിക്കുന്നു. ജർമ്മനി എങ്ങാനൊരു ബോംബ് ഉണ്ടാക്കിയാൽ എന്നായിരുന്നു ആ പേടി. ഒരു ഹംഗേറിയൻ ജൂതനായ സിലാഡ് ജർമ്മനി ആറ്റം ബോംബ് ഉണ്ടാക്കുമോ എന്ന് പേടിച്ചതിൽ വലിയ അതിശയമൊന്നുമില്ല. ചെയിൻ റിയാക്ഷൻ എന്ന ആശയത്തെക്കുറിച്ച് പരസ്യമായി സംസാരിക്കരുത് എന്ന് സിലാഡ് ഉടനെ തന്നെ മറ്റു ശാസ്ത്രജ്ഞന്മാരോട് അപേക്ഷിക്കുന്നു. എന്നാൽ ഈ അറിവ് അങ്ങനെ രഹസ്യമാക്കി വെക്കാനാവില്ല എന്നാണ് റൂദർഫോർഡിന്റെ അഭിപ്രായമുണ്ടായിരുന്നത്. ആദ്യം റഥർഫോർഡ് പറഞ്ഞതാണ് ഇങ്ങനെയൊന്നുമില്ല, ഒരിക്കലും ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് വെറും ഒരു വിഡ്ഢിത്തമാണ് എന്ന് പറഞ്ഞ് റൂദർഫോർഡാണ് പറയുന്നത്. ഇത്രയും വലിയൊരു കണ്ടുപിടുത്തം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ലോകത്തിനോട് പറയണം എന്നുള്ള ഒരു ആശയമാണ് റൂദർഫോർഡിനുണ്ടായിരുന്നത്.
എങ്കിലും ഇറ്റാലിക്കാരനായ ഫെർമി തന്റെ പരീക്ഷണ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് വൈകിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ജർമ്മനി യുറേനിയം ശേഖരിക്കുന്നുണ്ട് എന്ന വാർത്തയും അപ്പോൾ ആ ഇടയ്ക്ക് പുറത്തു വന്നു. ഇതോടെ വീണ്ടും പേടിയാകാൻ തുടങ്ങി. ന്യൂക്ലിയർ ഫിഷൻ ജർമ്മനിയിൽ കണ്ടെത്തിയതിനാൽ ഹിറ്റ്ലർ ആറ്റംബോംബ് നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകും എന്ന് തന്നെ സിലാഡ് കണക്കുകൂട്ടുന്നു. ഇത് ജർമ്മനിയുടെയും ഹിറ്റ്ലറിന്റെയും കൈവശം ലഭിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ശരിക്കറിയാവുന്ന സിലാഡ് ഇക്കാര്യം US പ്രസിഡന്റിനെ ധരിപ്പിക്കാൻ ആഗ്രഹിച്ചു. അമേരിക്കൻ പ്രസിഡന്റിലേക്ക് പെട്ടെന്നെത്താൻ സിലാഡ് വിചാരിച്ചാൽ സാധിക്കുമായിരുന്നില്ല. അപ്പോഴും സിലാഡിന്റെ വിചാരം, അമേരിക്കയിലേക്ക് ഇത് എത്തിച്ചു കഴിഞ്ഞാൽ, ഇത് ഉണ്ടാക്കുന്നതിന്റെ രഹസ്യവും കാര്യങ്ങളും എത്തിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ഒരിക്കലും ആറ്റം ബോംബ് ഉണ്ടാക്കില്ല, ജർമ്മനി പക്ഷേ ഉണ്ടാക്കും. ഇതായിരുന്നു സിലാഡിന്റെ പേടി. അമേരിക്കൻ പ്രസിഡന്റിലേക്ക് എത്താനുള്ള വഴിയായാണ് സിലാഡ് വിഖ്യാത ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീനെ കാണുന്നതും ഈ വിവരങ്ങളെല്ലാം ഐൻസ്റ്റീനെ ധരിപ്പിക്കുകയാണ്. ഇങ്ങനൊരു കണ്ടുപിടുത്തം ഉണ്ടായിട്ടുണ്ട്, E = mc² നിന്നാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് യുറേനിയത്തിനുമായിട്ട് മറ്റു ആറ്റങ്ങൾ കൂട്ടിയിടിപ്പിക്കുകയാണെങ്കിൽ ആറ്റം ബോംബ് ഉണ്ടാക്കാം, വളരെയധികം ശക്തിയുള്ള ഊർജം അതിൽ നിന്ന് പ്രസരിക്കും എന്നുള്ള ഈ കാര്യം, ഈ കണ്ടുപിടുത്തം ഐൻസ്റ്റീനെ ധരിപ്പിക്കുന്നു. അപ്പോൾ ഇത് പ്രശ്നത്തിന്റെ ഗൗരവം ഐൻസ്റ്റീൻ തിരിച്ചറിയുന്നു. കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഐൻസ്റ്റീൻ എഴുതുന്നത് പോലെ ഒരു കത്തെഴുതി സിലാഡ് അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന് കൈമാറി. അപ്പോൾ ഈ കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് ഐൻസ്റ്റീനാണ്. അത് മാത്രമാണ് ഐൻസ്റ്റീന് സത്യത്തിൽ ഈ ആറ്റം ബോംബുമായി ഒരു ബന്ധമുള്ളൂ. സർക്കാരിന്റെയും സൈന്യത്തിന്റെയും പ്രതിനിധിയുടെ മേൽനോട്ടത്തിൽ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മ ഉണ്ടാക്കണമെന്നും പരീക്ഷണങ്ങൾക്ക് വേണ്ട പണം കൈമാറണമെന്നും നിർദ്ദേശിച്ചതും ഈ കത്തിലായിരുന്നു. ഇതിന്റെ ഫലമായി മാൻഹാട്ടൻ പ്രോജക്റ്റ് സംഭവിക്കുന്നു. സീലാഡ് എഴുതിയ കത്തിൽ ഒപ്പുവെച്ചു എന്നല്ലാതെ ആറ്റം ബോംബ് നിർമ്മാണവുമായി ഐൻസ്റ്റീന് നേരിട്ട് ബന്ധമൊന്നുമില്ല. എങ്കിലും ഐൻസ്റ്റീന്റെ ആ ഒപ്പില്ലായിരുന്നുവെങ്കിൽ സിലാഡിന് അമേരിക്കൻ പ്രസിഡന്റിന്റെ ശ്രദ്ധയിലേക്ക് ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. 1941 ഡിസംബർ 7-നാണ് അമേരിക്കയുടെ കച്ചവട തുറമുഖമായ പേൾ ഹാർബറിലേക്ക് ജപ്പാൻ അതിശക്തമായ വ്യോമാക്രമണം നടത്തുന്നത്. അന്നുവരെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പിന്നണിയിലായിരുന്ന അമേരിക്ക ഈയൊരു ആക്രമണത്തോടെ യുദ്ധത്തിന്റെ ഭാഗമായി. 1942 ജനുവരിയിൽ American president Roosevelt atom bomb നിർമ്മാണത്തിന് അനുമതി നൽകിയതിന് പിന്നിലും പേൾ ഹാർബർ ആക്രമണം സ്വാധീനിച്ചിട്ടുണ്ട്. 1942 ജൂൺ മുതൽ 47 ഓഗസ്റ്റ് വരെയാണ് മാൻഹാട്ടൻ പ്രോജക്ട് നടന്നത്. ഏകദേശം 1.5 ലക്ഷം പേരാണ് ഈ വിപുലമായ പദ്ധതിയുടെ ഭാഗമായത്. അതീവ രഹസ്യമായി നടന്ന മാൻഹാട്ടൻ പ്രോജക്റ്റിൽ പങ്കെടുത്തവർക്ക് പോലും ഇത് എന്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ് എന്ന് അറിയാമായിരുന്നില്ല. ഇത്രയും ആൾക്കാരുണ്ടായിരുന്നെങ്കിലും എന്താണ് ഇത് ചെയ്യുന്നത് എന്ന് ആരോടും വെളിപ്പെടുത്തിയിരുന്നില്ല. ജനറൽ ലെസ്ലി ഗ്രോസിന്റെ നേതൃത്വത്തിലാണ് മാൻഹാട്ടൻ പദ്ധതി ആദ്യം ആരംഭിക്കുന്നത്. ശാസ്ത്രജ്ഞരുമായി നടത്തിയ ആദ്യഘട്ട ചർച്ചകളിൽ നിന്ന് തന്നെ മാൻഹാട്ടൻ പദ്ധതി മുന്നോട്ട് പോകണമെങ്കിൽ ശാസ്ത്രജ്ഞരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കണ്ടെത്തുന്നതാണ് നല്ലത് എന്ന് ജനറൽ ലെസ്ലി ഗ്രോസ് തിരിച്ചറിയുന്നു. അങ്ങനെ അദ്ദേഹം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ഓപ്പൻഹൈമർ.
നോബൽ സമ്മാനമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഓപ്പൺഹൈമറെ മാൻഹാട്ടൻ പദ്ധതിയുടെ തലപ്പത്തേക്ക് നിയമിക്കുന്നതിനെതിരെ നിരവധി എതിരഭിപ്രായങ്ങളെല്ലാം അന്ന് ഉയർന്നിരുന്നു. വിവിധ മേഖലകളിലെ ശാസ്ത്രജ്ഞരെ ക്ഷമയോടെ കേൾക്കാനും പറഞ്ഞു മനസ്സിലാക്കാനും കഴിവുള്ള ഓപ്പൺഹൈമർ മതി എന്ന ജനറൽ ലെസ്ലി ഗ്രോസിന്റെ തീരുമാനമാണ് ഓപ്പൺഹൈമറിന് തുണയാകുന്നത്, അല്ലെങ്കിൽ വിനയാകുന്നത്. ന്യൂ മെക്സിക്കോയിലെ ലോസ് അലാമോസ് ലബോറട്ടറിയെ ആറ്റംബോംബ് നിർമ്മാണത്തിനുള്ള രഹസ്യ കേന്ദ്രമാക്കി മാറ്റാൻ 1942 നവംബറിൽ ജനറൽ ഗ്രോവ്സ് അനുമതി നൽകി. 1943 മുതൽ 45 വരെ ഈ ലബോറട്ടറിയുടെ മേധാവിയായിരുന്നു ഓപ്പൺഹൈമർ. 1942 ഡിസംബറോടെ ലോകത്തിലെ ആദ്യ ആറ്റംബോംബ് പരീക്ഷണശാല നിർമ്മാണത്തിന്റെ നിർണായക ഘട്ടത്തിലേക്ക് എത്തുന്നു. റോബർട്ട് ഓപ്പൻഹൈമർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആദ്യത്തെ അണുബോംബ് സൃഷ്ടിച്ച ടീമിനെ നയിച്ചു എന്നതിനാൽ അണുബോംബിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെട്ടു. ആണവ വിഘടനം ഉപയോഗിച്ച് വൻ സ്ഫോടനങ്ങൾ സൃഷ്ടിക്കുന്ന അണുബോംബ് വികസിപ്പിക്കാൻ ശാസ്ത്രജ്ഞരുടെ ഒരു സംഘത്തെ കൂട്ടിച്ചേർക്കുന്നതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിനായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഈ പേര് അദ്ദേഹത്തിന്റെ തലയിൽ വീഴുന്നത്. പ്ലൂട്ടോണിയം നിർമ്മാണത്തിനുള്ള രഹസ്യ കേന്ദ്രം വാഷിംഗ്ടണിലെ ഹാൻഫോർഡിൽ വികസിപ്പിക്കാൻ 1943 ജനറൽ ഗ്രോവ്സ് അനുമതി നൽകി. ഇതേ വർഷം നവംബറോടെ ലോകത്തെ ആദ്യത്തെ റിയാക്ടറായ X-10 graphite reactor സ്ഥാപിതമാകുകയും ചെയ്തു. 45 ജൂലൈ 16-ന് ട്രിനിറ്റി ടെസ്റ്റ് എന്നറിയപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ ആറ്റംബോംബ് പരീക്ഷണം അമേരിക്കയാണ് നടത്തിയത്. ബുദ്ധി മരവിക്കാത്ത ആൾ അപ്പോഴും സിലാഡായിരുന്നു. കാരണം ബാക്കി എല്ലാവർക്കും ആർക്കും തന്നെ ഇതിൻ്റെ ഒരു ഭവിഷ്യത്തിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ലായിരുന്നു. ട്രിനിറ്റി ടെസ്റ്റ് നടത്തി അമേരിക്ക വലിയൊരു അണുബോംബ് പരീക്ഷണം നടത്തിയെന്നതിൻ്റെ ഉത്സാഹത്തിലായിരുന്നു എല്ലാവരും. പക്ഷെ അപ്പോഴും സിലാഡ് വളരെയധികം പേടിച്ചു. സിലാഡ് അഭിപ്രായം മാറ്റി. 1945 മാർച്ചോടുകൂടി ജർമ്മനിയുമായുള്ള യുദ്ധം താമസിയാതെ അവസാനിക്കുമെന്നതിന്റെ സൂചനകൾ വന്നു തുടങ്ങിയിരുന്നു. ജൂതനായ സിലാഡിന് ജർമ്മനിക്ക് അണുബോംബ് ഉണ്ടാകുമോ എന്ന് മാത്രമായിരുന്നു ഭയം. അമേരിക്കയെക്കുറിച്ച് സിലാഡിന് ഭയമേ ഉണ്ടായിരുന്നില്ല. ജർമ്മനിക്ക് ഇനി ബോംബുണ്ടാക്കാനാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് ഇനി അമേരിക്കയും ബോംബ് നിർമ്മാണം നിർത്തിവെക്കണം എന്ന് സിലാഡ് അഭിപ്രായപ്പെട്ടു. ഇത് റൂസ്വെൽറ്റിന് കൊടുക്കാൻ ഒരു മെമ്മോറാണ്ടം സിലാഡ് തയ്യാറാക്കുന്നു. ശാസ്ത്രജ്ഞരും ബ്യൂറോക്രസിയും തമ്മിൽ പരസ്പരം ആശയവിനിമയം നടക്കാത്തതിലുള്ള അദ്ദേഹത്തിന്റെ ആശങ്കയും അതിൽ പങ്കുവച്ചിരുന്നു. കാരണം ഈ ശാസ്ത്രജ്ഞർ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ബ്യൂറോക്രസി അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞർക്ക് അറിയുന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള ആശയവിനിമയം കുറച്ചുകൂടി സുതാര്യമാകണമെന്നും എന്താണ് ഇത് ഉണ്ടാക്കുന്നത് എന്നും ഇതിനെക്കുറിച്ച് ഈ ശാസ്ത്രജ്ഞർ കൊടുത്തിട്ടുള്ള ഈ സമവാക്യം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ യുറേനിയത്തിന്റെ മായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവർ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിവ് ശാസ്ത്രജ്ഞർക്കുമില്ല. പക്ഷെ മെയ് മാസത്തിൽ റൂസ്വെൽറ്റ് മരിക്കുന്നു. പുതിയ പ്രസിഡന്റ് ട്രൂമാന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജെയിംസ് ബെർണസ് ആയാണ് സിലാർഡിന് പിന്നീട് കൂടിക്കാഴ്ച തരപ്പെട്ടത്. പക്ഷേ അദ്ദേഹം കൈയൊഴിഞ്ഞു. തന്റെ മുൻഗാമി 2 ബില്യണിലധികം മുടക്കിയ ഒരു പ്രോജക്റ്റ് ഇനി ഉപേക്ഷിച്ചാൽ കോൺഗ്രസിൽ എന്ത് മറുപടി പറയും? പൊതുമുതൽ ചെലവാക്കുന്നവർ അതിന് മറുപടിയും പറയേണ്ടതുണ്ട്. ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞത് വിശ്വസിച്ച് 2 ബില്യൺ മുടക്കി. ഇപ്പോൾ അയാൾ അത് നിർത്താൻ പറഞ്ഞാൽ നിർത്തി എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. സിലാഡിന്റെ കാര്യം വളരെ രസകരമാണ്. ചെയിൻ റിയാക്ഷൻ എന്ന ആശയം കണ്ടുപിടിച്ച് പാറ്റന്റ് എടുത്തത് സിലാഡാണ്. പക്ഷെ പാറ്റന്റ് എടുത്തു കഴിഞ്ഞപ്പോൾ പേടിയായി. അതുകൊണ്ട് പേടിച്ച് അതിന്റെ പാറ്റന്റ് രഹസ്യമാക്കി വെച്ചത് സിലാഡാണ്. പിന്നീട് ബോംബുണ്ടാക്കാൻ ലോബിയിങ് നടത്തിയതും സിലാഡാണ്. അത് പ്രകാരം ബോംബുണ്ടാക്കിയപ്പോൾ ഇനി അത് പ്രയോഗിക്കാതിരിക്കാൻ ഓടി നടക്കുന്നതും സിലാഡാണ്. പക്ഷെ ഓഗസ്റ്റ് 6 1945-ൽ ഹിരോഷിമയിൽ ഈ സിലാഡ് എത്ര ഓടി നടന്നു എന്നുണ്ടെങ്കിലും സംഭവിക്കേണ്ടത് സംഭവിക്കുകയാണ് ചെയ്തത്. ലിറ്റിൽ ബോയ് എന്ന ആദ്യത്തെ ആറ്റം ബോംബ് ഹിരോഷിമയിൽ വീണു. 1945 ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന രണ്ടാമത്തെ അണുബോംബും വീണു. ഇതോടുകൂടി രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഈ ശാസ്ത്രജ്ഞരാണ്, സിലാഡ് ഉൾപ്പെട്ട ശാസ്ത്രജ്ഞരാണ്. ഇവിടെ അണുബോംബ് പ്രയോഗിച്ചു എന്നതിൽ യഥാർത്ഥ പ്രശ്നം സയൻസിന്റെ തലയിലേക്കല്ല വെക്കേണ്ടത്, മറിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം ശാസ്ത്രജ്ഞരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇതിന്റെ ശക്തിയെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത നേതാക്കളുടെയും ബ്യൂറോക്രാറ്റുകളുടെയും കയ്യിൽ എത്തി എന്നുള്ളതാണ്. കാരണം ഈ ആറ്റം ബോംബ് വീഴുന്നത് വരെ ഇത് പൊട്ടുമോ എന്ന് പോലും അറിയാതെയാണ് ഹിരോഷിമയിൽ ആദ്യത്തെ ബോംബ് അവിടെ ഇടുന്നത്. ആദ്യം ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടായിരുന്നു, എവിടെയെങ്കിലും വളരെ മനുഷ്യവാസമില്ലാത്ത ഒരു സ്ഥലത്ത് ഇത് കൊണ്ട് ഇട്ട് ഇത് പൊട്ടുമോ എന്ന് നോക്കി ഇവരെ ഒന്ന് പേടിപ്പിച്ചാൽ പോരെ, ജപ്പാനെ പേടിപ്പിച്ചാൽ മാത്രം പോരെ എന്നുള്ളൊരു ആശയം അവിടെ ഉയർന്നതാണ്. അപ്പോൾ അവിടെ ഉണ്ടായ സംശയം, ഇതവിടെ ഇട്ടിട്ട് പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ലല്ലോ, ജപ്പാനെ പേടിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു അതിന് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള മറുപടി. അപ്പോൾ എന്താണ് ഇതിന്റെ ശക്തി എന്ന് പോലും അറിയാതെയാണ് ആറ്റം ബോംബ് എന്നുള്ള ഈ വസ്തു ഉണ്ടാക്കിയത്. എന്നിട്ട് ഇത് ബ്യൂറോക്രാറ്റുകളുടെ കയ്യിലെത്തിയപ്പോൾ അവരതൊരു കളിപ്പാട്ടം പോലെയാണ് അന്നത് ആദ്യം ഉപയോഗിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ശാസ്ത്രജ്ഞരോട് ചോദിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. അപ്പൊ ശാസ്ത്രജ്ഞരെയോ ശാസ്ത്രത്തെയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആറ്റം ബോംബ് എന്നുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ലോകം മുഴുവനും ഭയക്കുന്നതും ഈ ആറ്റം ബോംബ് കൈവശം വെക്കാനുള്ള ലൈസൻസ് കിട്ടിയിട്ടുള്ള രാജ്യങ്ങളുണ്ട്, ലൈസൻസ് ഇല്ലാതെ ഉണ്ടാക്കുന്ന രാജ്യങ്ങളുണ്ട്. എന്ന് ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരുമോ, അല്ലെങ്കിൽ ആറ്റം ബോംബ് പ്രയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആയുധമെടുക്കാൻ ഉള്ള ആവശ്യം വരില്ല. കാരണം പിന്നീട് ഒരായുധവും ഉണ്ടാവില്ല. പണ്ട് പ്രാചീന കാലത്തിലെ പോലെ വീണ്ടും നമ്മൾക്ക് കല്ലും മണ്ണുമെല്ലാം ഉപയോഗിക്കേണ്ടി വരും, അന്ന് മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. ചരിത്രജാലകത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.